Hello friends, Amrit Bharat പദ്ധതിയിൽ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന കാസർഗോഡ് റെയിൽവേ സ്റ്റേഷന്റെ മുൻഭാഗമാണ് കേട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. വല്ലാത്തൊരു മാറ്റം കാസർഗോഡ് സ്റ്റേഷന് സംഭവിച്ചിരിക്കുകയാണ്. കേരളത്തിലുടനീളം അമൃത് ഭാരത് സ്റ്റേഷൻ പദ്ധതിയിൽ 30-ലധികം സ്റ്റേഷനുകൾ നവീകരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. വടകര റെയിൽവേ സ്റ്റേഷന്റെയും തിരൂര് റെയിൽവേ സ്റ്റേഷന്റെയും നവീകരണ പ്രവർത്തികൾ കാണിച്ചതിന് ശേഷം മൂന്നാമത്തെ റെയിൽവേ സ്റ്റേഷൻ നിർമ്മാണവുമായാണ് ഇവിടെ കാസർഗോഡ് നമ്മൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാ സുഹൃത്തുക്കളും വീഡിയോക്ക് ലൈക്ക് അടിക്കാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ഇടാനും മറക്കേണ്ട. ഇതുപോലത്തെ കൂടുതൽ വീഡിയോസ് കാണാൻ പറ്റുമെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാസർഗോഡിന്റെ മുൻഭാഗത്തെ ബിൽഡിങ്ങിന്റെ വർക്കാണിപ്പോൾ കഴിഞ്ഞത്. സ്റ്റേഷന്റെ അകത്തും അതുപോലെ പുറത്തും ഇനിയും വർക്കുകൾ നടന്ന് വരികയാണ്. ഇവിടെയൊക്കെ മനോഹരമായ ഗാർഡനൊക്കെ ഉണ്ടാക്കും, നടപ്പാത നവീകരിക്കും. വടകര സ്റ്റേഷന്റെ വീഡിയോ കണ്ടാൽ മനസ്സിലാവും ഇവിടെയൊക്കെ ഇനി വരാൻ പോകുന്ന മാറ്റങ്ങൾ. വടകര സ്റ്റേഷൻ ഉദ്ഘാടനം കഴിഞ്ഞ സ്റ്റേഷനാണ്. വടകര സ്റ്റേഷന്റെയും തിരൂർ സ്റ്റേഷന്റെയും വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. പറ്റുന്നവർ ആ വീഡിയോസൊക്കെ കാണുക. നമ്മുടെ നാട്ടിലെ സ്റ്റേഷനുകളൊക്കെ അടിപൊളിയായി മാറുകയാണ്. കാസർഗോഡ് ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റേഷനാണ് കാസർഗോഡ് എങ്കിലും ഒരു സാധാരണ ലോക്കൽ സ്റ്റേഷന്റെയൊക്കെ സൗകര്യവും ലുക്കും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഇതിനു മുമ്പ് കാസർഗോഡ് റെയിൽവേ സ്റ്റേഷന്. വന്ദേ ഭാരത് വരെ നിർത്തിയിടുന്ന ഈ ഒരു സ്റ്റേഷന്റെ അകത്തെ നിർമ്മാണം പ്ലാറ്റ്ഫോമുകളുടെ അടക്കം നടന്ന് വരികയാണ്. ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിന്റെ വർക്ക് ഏറെക്കുറെ പൂർത്തിയായതാണ്. ടിക്കറ്റ് കൗണ്ടർ ഭാഗങ്ങളെല്ലാം നവീകരണം നടന്നിട്ടുണ്ട്. അതുപോലെ പുതിയ ഇരിപ്പിടങ്ങൾ, AC-യുള്ള വിശ്രമ മുറികൾ എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. രണ്ടും മൂന്നും പ്ലാറ്റ്ഫോമുകൾ വരുന്ന സൈഡിലെ വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയും കുറേ വർക്ക് നടക്കാനുണ്ട്. ഈ കാണുന്ന മേൽക്കൂര ഷീറ്റുകളൊക്കെ പഴയതൊക്കെ മാറ്റിയേക്കും. പാർക്കിംഗ് സൗകര്യമൊക്കെ പുറത്ത് കൂടുതൽ ഒരുക്കും. മഴയും വെയിലുമൊന്നും കൊള്ളാത്ത വിധത്തിലുള്ള സൗകര്യങ്ങൾ ഉണ്ടാവും. വടകരയും ചേർത്തലയുമാണ് അമൃത് പദ്ധതിയിൽ നവീകരണം പൂർത്തിയായി കേരളത്തിൽ ഉദ്ഘാടനം കഴിഞ്ഞ റെയിൽവേ സ്റ്റേഷനുകൾ. സ്വാതന്ത്ര്യത്തിന്റെ 75-ാം വാർഷികത്തിന്റെ ഭാഗമായാണ് അമൃത് ഭാരത് സ്റ്റേഷൻ സ്കീം പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചിട്ടുള്ളത്.
Vadakkanchery, Guruvayur, Alappuzha, Chirayinkeezhu, Ettumanoor, Kayamkulam, Tripunithura, Chalakudy, Angamaly, Changanassery, Neyyattinkara, Mavelikkara, Shoranur, Thalassery, Kuttippuram, Ottapalam, Tirur, Payyanur, Nilambur road, Kannur, Kasaragod, Parappanangadi, Feroke തുടങ്ങിയ സ്റ്റേഷനുകൾ അമൃത് പദ്ധതിയിൽ ഇപ്പോൾ നിർമ്മാണം നടന്ന് വരികയാണ്. ഇതുകൂടാതെ എറണാകുളം, കോഴിക്കോട്, തിരുവനന്തപുരം, തൃശ്ശൂർ, കൊല്ലം എന്നിവിടങ്ങളിലെ സ്റ്റേഷനുകൾ വിമാനത്താവള മാതൃകയിലും നവീകരണം നടക്കുന്നുണ്ട്. അമൃത് സ്കീമിൻ്റെ അടുത്ത ഘട്ടത്തിൽ കൂടുതൽ റെയിൽവേ സ്റ്റേഷനുകളും നവീകരണം നടന്നേക്കും. നിലവിൽ കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനിൽ ലിഫ്റ്റ് സൗകര്യമൊക്കെയുണ്ട്, എസ്കുലേറ്റർ ഇല്ല. നേരത്തെ ഞാൻ ചെയ്ത രണ്ട് അമൃത് സ്റ്റേഷനുകളിലും വടകരയിലും തിരൂരിലും എസ്കുലേറ്റർ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. കാസർഗോഡ് സ്റ്റേഷനിൽ ഉണ്ടാവുമോ എന്ന് നിർമ്മാണം കഴിഞ്ഞാൽ മാത്രമേ അറിയൂ. ഇനിയിപ്പോൾ നിങ്ങൾക്കാർക്കെങ്കിലുമൊക്കെ അറിയുമെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യുക. കാസർഗോഡ് സ്റ്റേഷൻ്റെയൊക്കെ വർക്ക് ഇനിയും ഒരുപാട് നടക്കാനുണ്ട്. ഇവിടെയൊക്കെ പ്ലാറ്റ്ഫോം പഴയത് പൊളിച്ച് മാറ്റുന്നത് കാണാം. നിർമ്മാണം പൂർത്തിയായി ഉദ്ഘാടനത്തോടനുബന്ധിച്ച് കാസർഗോഡ് സ്റ്റേഷൻ്റെ കൂടുതൽ ഡീറ്റെയിൽഡ് കാഴ്ചകൾ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ചെയ്യും. പിന്നെ ഞാനിവിടെ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും മിസ്റ്റേക്കുകൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായി നല്ല രീതിയിലൊന്ന് തിരുത്തി തരിക. കൂടുതൽ റെയിൽവേ സ്റ്റേഷൻ വികസന കാഴ്ചകളുമായി വീണ്ടും വരാം.